പാരൻസിൻ്റെ ഇടയിലുള്ള വളരെ കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ് ഈ കുട്ടികളുടെ വാശിയും ദേഷ്യമൊക്കെ എങ്ങനെയാണ് ഡോക്ടറെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. കുട്ടികളെ യൂഷ്വലി വാശിയൊക്കെ കാണിക്കുന്നത് മെയിൻലി 4 റീസൺസിനാണ്. ഒന്ന്, അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്, എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, എസ്കേപ്പ് ഓർ അവോയ്ഡൻസ്. മൂന്നാമതായിട്ട് എന്തെങ്കിലും സെൻസറി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ. നാലാമതായിട്ട് ടാഞ്ചിബിലിറ്റി, എന്തെങ്കിലും സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. മെയിൻലി 4 മെത്തേഡ്സാണ് ഈ കുട്ടികളുടെ വാശി നമുക്കൊന്ന് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. ആദ്യത്തേത് നെഗ്ലക്റ്റ്, അതായത് കുഞ്ഞ് എത്ര വാശി കാണിച്ചാലും അതിനോട് വലിയ മൈൻഡ് ആക്കാതിരിക്കുക, കുഞ്ഞിന് സ്വന്തമായിട്ടുള്ളൊരു ഇമോഷണൽ റെഗുലേഷനുള്ള ടൈം കൊടുക്കുക. രണ്ടാമത് ടൈം ഔട്ട്, അതായത് 6 വയസ്സുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ 6 മിനിറ്റ് നേരത്തേക്ക് വേറെ റൂമിലോട്ട് മാറ്റുക. ആ റൂമിൽ അവന് ഹാംഫുള്ളായതോ ഡേഞ്ചറായ ഒരു സാധനവും ഇല്ല എന്നുള്ളത് പാരൻസ് ഉറപ്പ് വരുത്തണം. മൂന്നാമത്തെ കാര്യം റെസ്പോൺസ് കോസ്റ്റ്. ഭയങ്കരമായിട്ട് വാശി കാണിക്കുന്ന സമയത്ത് അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം എടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നീട് അവൻ നല്ല കുട്ടിയായി നമ്മളോട് വളരെ നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങുന്ന സമയത്ത് അതെടുത്ത് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്നതാണ്. നാലാമത്തെ കാര്യം, നല്ല കാര്യങ്ങൾ കുട്ടികൾ ചെയ്യുന്ന സമയത്ത് അത് ഡെഫിനറ്റ്ലി നമ്മളൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് അവിടെ കൊടുത്തിരിക്കണം. അത് ഒരു മോളിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഒരു ബൈക്ക് റൈഡിന് കൊണ്ടുപോകുക, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായാലും മതി. ഇതിനുവേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ടോക്കൺ എക്കണോമി.